സത്യസന്ധമായി പറയണ, കള്ളം പറയണ, സത്യം പറയണ?
സത്യസന്ധമായിട്ട് പറയണം.
പറയണം. സത്യസന്ധമായി പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ അതിൽ വന്നിട്ട് എല്ലാവരും മുട്ടയിടും മെസ്സേജ് ഇട്ട്, കുഴപ്പമില്ലല്ലോ.
IFFK ഇത്തവണത്തെ
വളരെ മനോഹരമായ രസകരമായ ബോറ്. ഇനി ഐ മാത്രമേ പോവാനുള്ളൂ. കെ പോയി, കഴിഞ്ഞ വർഷം എഫും പോയി, ഈ വർഷം അടുത്ത എഫും പോയി. ഇനി ഐയും കൂടി അടുത്ത വർഷം പോകുമ്പോൾ പൂർണ്ണമാവും. നിങ്ങൾ എന്നെ പറ, IFFK ഇപ്രാവശ്യം എങ്ങനെയുണ്ടായിരുന്നു? സത്യസന്ധമായി പറയണം.
IFFK ഇത്തവണ പോരാ.
പോരാ, അത്രല്ല. ഞാൻ എന്താ പറയണ, വളരെ രസകരമായ രസകരമായ മനോഹരമായ ബോറ്, ശരിയല്ലേ? ഒരു വൈബില്ല. ഇത് IFFK എന്ന് പറയാൻ പറ്റില്ല, ഇതൊരു കാർണിവലാണ്. ഈ IFFK എന്ന് പറയുന്ന കേരളത്തിൻ്റെ അല്ലെങ്കിൽ തലസ്ഥാനത്തിൻ്റെ ഒരു സിനിമാക്കാരുടെ അല്ലെങ്കിൽ സിനിമയെ സ്നേഹിക്കുന്ന ഒരുപാട് ആൾക്കാരുടെ ഒരു ഫെസ്റ്റിവലാണ് IFFK, അല്ലേ? ഇപ്പൊ 2 വർഷം 2024 ഇത്രയും കുഴപ്പമില്ല. ഞാൻ 2024 ഇതേ വേദിയിൽ വെച്ച് ഞാൻ റിക്വസ്റ്റ് ചെയ്താണ് 2025 മനോഹരമായ ഒരു IFFK വരണം റിക്വസ്റ്റ് ആണെന്ന് പറഞ്ഞു. പക്ഷേ 2024-നെക്കാട്ടി വളരെ വളരെ മനോഹരമായ ബോറായി. ഇപ്പൊ 2026 ഞാൻ പറയുന്നില്ല, കാരണം നമ്മുടെ കയ്യിലല്ല ഇതൊന്നും. ഈ ഫിലിമിൽ രാഷ്ട്രീയക്കാരെ ഇടപെടാതിരിക്കുക, അവർക്ക് ഫിലിം തിരഞ്ഞെടുക്കാനുള്ളൊരു സ്വാതന്ത്ര്യം സിനിമയിലെ അല്ലെങ്കിൽ സിനിമയെക്കുറിച്ച് നന്നായിട്ട് അറിയാവുന്നവർക്ക് ആ ഒരു ഫ്രീഡം കൊടുക്കുക, അല്ലേ? ഓഗസ്റ്റ് 15 ഞാനിപ്പോൾ കുറേ നാളായിട്ട് വിഷ് ചെയ്യാറില്ല, കാരണം ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ട് കാര്യമില്ല. നമുക്ക് ആർക്കെങ്കിലും സ്വാതന്ത്ര്യമുണ്ടോ പറയൂ? നമ്മൾ എന്ത് ഓപ്പോസിറ്റ് നിൽക്കുന്ന ഒരാളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി നമ്മൾ സംസാരിക്കണം. നമുക്ക് ലോകത്ത് ആരെയും തൃപ്തിപ്പെടുത്തിക്കൊണ്ട് സംസാരിക്കാൻ പറ്റില്ല, അല്ലേ? ഞാനും നിങ്ങളൊക്കെ മലയാളികളാണ്. പക്ഷെ മലയാളികളുടെ ഒരു വളരെ മൈനസ് എന്ന് പറയുന്നത് മൂന്നാമതൊരാളുടെ കാഴ്ചപ്പാടിൽ നിന്നോ അല്ലെങ്കിൽ രണ്ടാമതൊരാളുടെ കാഴ്ചപ്പാടിൽ നിന്നോ രണ്ടാമതോ മൂന്നാമതൊരാളുടെ വായിൽ നിന്ന് കേൾക്കുന്നതാണ് സത്യം. അതല്ല സത്യം. നമുക്കെന്തിനാണ് ഈശ്വരൻ ബുദ്ധി തന്നിരിക്കുന്നത്? വിദ്യാഭ്യാസം കൂടുതലിന്റെ കുഴപ്പമാണ് നമുക്കെല്ലാം ഇപ്പൊ കുറഞ്ഞു കുറഞ്ഞു വരെയാണ്. നമുക്കിഷ്ടമല്ലെങ്കിൽ ഇഷ്ടമല്ല എന്ന് പറയണം. ഭയം എന്നൊരു സാധനം ഇല്ലാതിരിക്കണം. രാജാവ് നഗ്നനാണെന്നൊരു കുട്ടി പറഞ്ഞുകൊണ്ടാണ് ആ രാജാവിന് നഗ്നത മറയ്ക്കാൻ പറ്റിയത്. അതേപോലെ ഓരോരുത്തരും സത്യങ്ങൾ പറയുക. മറ്റുള്ളവരാരെയും തൃപ്തിപ്പെടുത്തി നമുക്ക് ജീവിക്കാൻ പറ്റൂല, അത് ജീവിതമല്ല, അല്ലേ? അതുകൊണ്ടാണ് ഇനി ഐ മാത്രമേ ഉള്ളൂ. 2026 ഐ പോവാതിരിക്കാൻ നമുക്ക് നോക്കാം.
അല്ല, ഇപ്പൊ ഈ തവണത്തെ സിനിമാ സെലക്ഷൻ ആയാലും കഴിഞ്ഞ തവണത്തേക്കാളും അത്രയും പലർക്കും ഇഷ്ടപ്പെട്ടില്ല എന്നൊരു അഭിപ്രായം.
വളരെ ബോറായിട്ടുള്ള സെലക്ഷൻ. ഞാൻ തന്നെ ചോദിച്ചു ഈ ഫെസ്റ്റിവലിന്റെ ആൾക്കാരുടെ അടുത്ത് ചോദിച്ചപ്പോൾ അവർക്ക് തന്നെ ഭയമാണ്. അവരെന്നോട് രഹസ്യമായിട്ട് പറഞ്ഞ് നമുക്കൊരു സ്വാതന്ത്ര്യമില്ല. കഴിഞ്ഞ പ്രാവശ്യം ഒരുപാട് നല്ല സിനിമകളുണ്ടായിരുന്നു. എന്ത് ഫാത്തമിച്ചി, ഫെമിനിച്ചി ഫാത്തിമ.
ഫെമിനിച്ചി.
അത് ഞാൻ 2 പ്രാവശ്യമാണ് ആ സിനിമ കണ്ടത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇപ്രാവശ്യം ഞാൻ ഒരു സിനിമകളുടെ പേര് പറയുന്നില്ല. ഇന്നൊരു സിനിമ കാണാൻ കയറിയിട്ടും അത് ഏത് സിനിമ എന്നും പറയില്ല. ടൈം പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. സിനിമ കണ്ടു ഒരു 5 മിനിറ്റ് ആയപ്പോൾ ഞാൻ ഇറങ്ങി വന്നു. ഇന്നലത്തെ സിനിമ അങ്ങനെ തന്നെ, മെനിഞ്ഞാന്നത്തെ സിനിമ അങ്ങനെ തന്നെ. നാലാമത്തെ സിനിമ എനിക്ക് നല്ല ക്ഷീണം ഉണ്ടായിരുന്നു, നല്ല തണുപ്പും കൂടിയായപ്പോൾ ഞാൻ ഇരുന്ന് ഉറങ്ങിപ്പോയി. ഈ സിനിമ കാണാൻ വരുന്നവരൊക്കെ ഉച്ചയ്ക്ക് ഒന്ന് ഊണ് കഴിഞ്ഞിട്ട് ഉറങ്ങാൻ വരുന്നവരാണ്. നിങ്ങൾക്ക് ചോണയുണ്ടെങ്കിൽ നാളെ ഉച്ചയ്ക്കുള്ള സിനിമകൾ കാണാൻ നിങ്ങൾക്ക് ക്യാമറ ആയിട്ട് പോകുമ്പോൾ അറിയാം പലരും ഉറങ്ങുകയാണ്. ഈ വരുന്ന എത്ര പേര് സിനിമ കാണാൻ കയറുന്നുണ്ട്? നിങ്ങൾ ആരെങ്കിലും അടുത്ത് ഇവിടെ ഉള്ളവരടുത്ത് സിനിമകളുടെ പേര് ചോദിക്കുക. 2015, 2016 ഞാൻ വന്നിട്ടില്ല. 2015 വരെയുള്ള IFFK ആയിരുന്നു IFFK. അന്ന് കൈരളി പോലുള്ള ചെറിയൊരു സ്ഥലത്തായിരുന്നു ആ സ്ഥാനം. ഇന്നിവിടെ എത്ര ഫോറിനേഴ്സിനെ കാണുന്നുണ്ട്? IFFK എന്ന് പറയുമ്പോൾ ഫോറിനേഴ്സല്ലേ കൂടുതലും വരേണ്ടത്. എത്ര ബംഗാളി ആർട്ടിസ്റ്റുകളും ടെക്നീഷ്യന്മാരും വരുന്നുണ്ട്, എത്ര തമിഴ് ആർട്ടിസ്റ്റുകൾ വരുന്നുണ്ട്, എത്ര തെലുങ്ക് ആർട്ടിസ്റ്റുകൾ വരുന്നു? ആരുമില്ല. ഇവിടെ നോക്ക്, എല്ലാവരും എൻജോയ് ചെയ്യാൻ വരികയാണ്, പുതിയ പുതിയ സൗഹൃദങ്ങൾ ഉണ്ടാക്കാൻ വരുന്നതാണ്. അതാണ് കാണുന്നത്. അതിനെ ഞാൻ കുറ്റമായിട്ടല്ല പറയുന്നത്, അത് വേണം. IFFKയുടെ ആ ഒരു വൈബ് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, അതൊരു കാർണിവലിലേക്ക് പോവുകയാണ്. അതാണ് സങ്കടം വരുന്നത്. ഇപ്പൊ ഇന്ന് തന്നെ നാളെ പലരും പോയി, ഇന്നലെ എല്ലാവരും പോയി കഴിഞ്ഞു, ഇന്നൊരോടൊരു പോയി, നാളെ ഒരോടൊരു പോയി. പലരും ഓപ്പണിംഗ് സെറമണിക്ക് അല്ല ക്ലോസിംഗ് സെറമണിക്ക് പോലും ഫെസ്റ്റിവലിന്റെ അകത്തുള്ളവർ പോലും ഇല്ല. അതാണ് ആ നോക്കേണ്ടത്. ഈ ഫെസ്റ്റിവൽ കൊണ്ട് നടത്തുന്ന സംഘാടകരിൽ തന്നെ പലരും ഇല്ല. അപ്പൊ അത്രയേ ഉള്ളൂ. പണ്ട് പ്രേംകുമാർ എന്ന് പറയുന്ന ആൾ ഇവിടെ ഓടി നടക്കണ കാണാം. ഇപ്രാവശ്യം ആരെങ്കിലും അങ്ങനെ ഓടി നടക്കണ കണ്ടോ? ഇവിടെ ഇപ്രാവശ്യം എത്ര സ്റ്റോൾ ഉണ്ടായിരുന്നു? ഇല്ല. കാരണം കഴിഞ്ഞ വർഷം അത് കുറഞ്ഞുകൊണ്ടാണ് ഈ വർഷം അതിനേം കാട്ടിയും കുറഞ്ഞത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അടുത്ത വർഷമെങ്കിലും ആയി പോവാതിരിക്കാൻ ഇവർ ശ്രമിക്കട്ടെ. അത്രയേ ഉള്ളൂ എനിക്ക് പറയാൻ.
Okay ma'am.
അപ്പൊ advance happy Christmas and happy new year. I love you.